അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രാർത്ഥിച്ചാലുമില്ലെങ്കിലും വിധി എന്താണോ അതുപോലെ സംഭവിക്കുമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കാതിരിക്കാൻ പാടില്ല. വിധിയിൽ വിശ്വസിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്നതോടൊപ്പം അള്ളാഹു പ്രാർത്ഥിക്കാനും കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന ആരാധനയും പ്രതിഫലം ലഭിക്കുന്നതുമാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽപ്പെട്ട സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വാർദ്ധക്യകാലത്ത് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നാം കേൾക്കുന്നത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: വസകരിയ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. അദ്ദേഹം തന്റെ രക്ഷിതാവിനെ വിളിച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ച സന്ദർഭം: എന്റെ രക്ഷിതാവേ, നീ എന്നെ ഏകനായി അഥവാ പിന്തുടർച്ചക്കാരില്ലാതെ വിടരുതേ. നീയാണല്ലോ അനന്തരാവകാശമെടുക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഭാര്യ ഇതേവരെ പ്രസവിക്കാത്ത ഒരവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യയെ ഗർഭധാരണത്തിന് പ്രാപ്തയാക്കുകയും യഹിയ എന്ന പേര് നൽകിക്കൊണ്ട് ഒരു കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് പ്രദാനം ചെയ്യുകയുമുണ്ടായി. തന്റെ പൂർവ്വപിതാക്കളായ പ്രവാചകരുടെ മാർഗം പിന്തുടർന്ന് ജീവിച്ചു പോന്ന സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കാലശേഷം അള്ളാഹുവിന്റെ ഏകത്വം വിളംബരം ചെയ്യാൻ, അത് പ്രചരിപ്പിക്കാൻ ആളില്ലാതായി പോകുമോ എന്ന ഭയം അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ഇത് തന്നെയാണ് പ്രാർത്ഥനാ വാക്കുകളായി റബ്ബിലേക്ക് അദ്ദേഹം സമർപ്പിച്ചതും. ഇതിൽ നിന്നും വളരെ പ്രസിദ്ധമായ ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനാകും. അവർ സൽക്കാര്യങ്ങളിൽ ഉത്സാഹപൂർവ്വം മുന്നോട്ട് വന്ന് പുണ്യം സമ്പാദിക്കുന്നവരും അള്ളാഹുവിന്റെ കൃപാകടാക്ഷത്തെയും മാപ്പിനെയും ആഗ്രഹിച്ചുകൊണ്ടും അവന്റെ ശിക്ഷയെയും കോപത്തെയും പേടിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നവരും അള്ളാഹുവിനോട് സദാ വിനയവും ഭക്തിയും ഉള്ളവരായിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകരുടെ നില ഇങ്ങനെയായിരുന്നുവെങ്കിൽ കേവലം പാപങ്ങളിൽ നിരതരായി ജീവിക്കുന്ന നമ്മൾ എത്രത്തോളം ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഗഫൂറും ഗോഫറും ഗഫാറുമായ റബ്ബുൽ ഇസ്സത്ത് നമ്മയെല്ലാം പാപങ്ങളിൽ നിന്ന് കാത്തുരക്ഷിച്ച് പൊറുത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.